ശ്രീലങ്കയുമായുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള Indian Cricket ടീമിൽ നിന്ന് Sanju സാംസണിനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാതെ മുഖ്യ കോച്ച് ഗൗതം ഗംഭീറും മുഖ്യ സെലക്ടർ അജിത് അഗർക്കറും. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ട്വന്റി-20 ഏകദിന ടീമുകളുടെ പ്രഖ്യാപനത്തിന് ശേഷം ഇന്ന് രാവിലെ ഗംഭീറും അഗർക്കറും വാർത്താസമ്മേളനം വിളിച്ചിരുന്നു. മുഖ്യ കോച്ചായി സ്ഥാനമേറ്റെടുത്ത ശേഷമുള്ള ഗംഭീറിന്റെ ആദ്യത്തെ വാർത്താ സമ്മേളനവും കൂടിയായിരുന്നു ഇത്. ട്വന്റി-20 ടീമിന്റെ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിനെ നിയമിച്ചതിനു പിന്നാലെ കാരണത്തെക്കുറിച്ചും ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയതിനെക്കുറിച്ചുമെല്ലാം ഗംഭീറും അഗർക്കറും വിശദീകരണങ്ങൾ നൽകിയെങ്കിലും സഞ്ജുവിന്റെയും ഋതുരാജിന്റെയും കാര്യത്തിൽ വ്യക്തമായൊരു മറുപടി രണ്ടുപേരുടെയും പക്കലില്ലായിരുന്നു. അവസാനം കളിച്ച ഏകദിന മത്സരത്തിൽ സെഞ്ചുറി നേടിയിട്ടും Sanju സാംസണിനെ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. അതേസമയം ഋതുരാജ് ഗെയ്ക്വാദ് സമീപകാലത്ത് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിട്ടും ഒരു സ്ക്വാഡിൽ പോലും അദ്ദേഹത്തെ എടുത്തില്ല. അഭിഷേക് ശർമ്മ അവസാന പരമ്പരയിൽ സെഞ്ചുറി നേടിയിട്ടും ട്വന്റി-20 പരമ്പരയിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല. ഈ മൂന്ന് പേരുടെയും അഭാവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകാൻ ഗംഭീർ തയ്യാറായില്ല. അദ്ദേഹം തൊട്ടരികിൽ ഇരുന്ന അഗർക്കറോട് ഇതേക്കുറിച്ച് മറുപടി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഏതൊരു താരത്തെ സംബന്ധിച്ചും ഈ തീരുമാനം കഠിനമായിരിക്കും. 15 പേരെ മാത്രം തിരഞ്ഞെടുക്കുകയെന്നതായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന കനത്ത വെല്ലുവിളി. വളരെ ബാലൻസുള്ള ഒരു ടീമിനെ തിരഞ്ഞെടുക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അതിനാൽ തന്നെ ചിലർക്കെല്ലാം സ്ഥാനം നഷ്ടമായേക്കുകയും ചെയ്യും. ചിലപ്പോൾ അവർ സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും അവർക്ക് പകരം ആരൊക്കെയാണ് ഇന്ത്യൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് നിങ്ങൾ കാണേണ്ടതായുണ്ട്. അവരിൽ സ്ഥാനം അർഹിക്കാത്തവരുണ്ടെന്നതാണ് കാര്യമെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ടതുമുണ്ട്. സിംബാബ്വെ പര്യടനത്തിൽ കളിക്കാൻ ഇവരിൽ ചിലർക്ക് അവസരം നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. അതേസമയം നിങ്ങൾക്ക് പകരം ടീമിലെത്തിയ ഒരാൾ ഫോം ഔട്ടാവുകയോ പരിക്കേൽക്കുകയോ ചെയ്താൽ പകരം ഇന്ത്യൻ ടീമിലേക്ക് വിളിക്കുകയും ചെയ്യുമെന്നും സഞ്ജുവിന്റെയോ ഋതുരാജിന്റെയോ പേര് പരാമർശിക്കാതെ അഗർക്കർ വിശദമാക്കിയിരുന്നു.